ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് കാസർഗോഡ് ജില്ലയിലെ മാലക്കൽ സജി സാറിന്റെ പുരയിടത്തിലേക്കാണ് നമ്മുടെ ഇന്ന് യാത്ര പോയത്. അതായത് അവിടുത്തെ ഒരു ചെറുതേനീച്ച കൃഷിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ നമ്മുടെ കവർ ചെയ്യുന്നത്. അപ്പോൾ സജി സാർ ഇന്ന് വർഷങ്ങളായി കൃഷി ചെയ്ത് ഇത് കണ്ടോ, നല്ല നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സജി സാറിന്റെ ഇന്നത്തെ കുറച്ച് ഡിവിഷൻ വീഡിയോയും കാണാം. അതുപോലെ ചെറുതേനീച്ച പെട്ടികൾ ഇന്നൊരു 100-400-നടുത്ത് ചെറുതേനീച്ച പെട്ടികളുണ്ട് സജി സാറിന്. അപ്പൊ ഇതില് ഓരോ ടിപ്സും ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പൊ വീഡിയോ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. അപ്പൊ ഇത് കണ്ട, ഓരോ വീടിന്റെ സൈഡിലും ഇങ്ങനെ കെട്ടിത്തൂക്കിയേക്കണേണ് കണ്ട. എവിടെ നോക്കിയാലും ചെറുതേനീച്ച കൂടുകൾ മാത്രമുള്ളൂ അവിടെ. അപ്പൊ വളരെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് കണ്ട നല്ല അധ്വാനശീലമുള്ള ഒരാളാണ് സജി സാറ്. അതിൻ്റെ ഒരു നേട്ടങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോ കവർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ പോയി കണ്ടിട്ട് വരാം. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാല് നമ്മളിന്ന് കാസർഗോഡ് ജില്ലയില് മാലക്കൽ വന്നേക്കണ കേട്ടാ. മാലക്കല് നമ്മുടെ സജി സാറിന്റെ വീട്ടിൽ വന്നേക്കണാണ്. സജി സാറ് വർഷങ്ങളായി ചെറുതേനീച്ച കൃഷി ചെയ്തുകൊണ്ടിരിക്കണാണ്. അപ്പൊ ഇന്ന് ഇപ്പൊ സജി സാറ് ആ ചെറുതേനീച്ചയിൽ എത്ര ജനസിൽപ്പെട്ട ഈച്ച ഉണ്ടെന്ന് സജി സാറ് നമ്മളോട് പറയുന്നതായിരിക്കും. അതുപോലെ തുടക്കക്കാർക്ക് വേണ്ടി സാറ് എങ്ങനെയൊക്കെയാണ് കൃഷി ചെയ്യുന്നതെന്ന് കുറിച്ചുള്ള ഒരു അനുഭവം സാറ് പറഞ്ഞു തരും.
എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാൻ ധാരാളം സ്ഥലത്ത് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചെറുപ്പക്കാരോട് പറയാനുള്ളത്, റിട്ടയർ ഹാൻഡ്സിനോട് പറയാനുള്ളത്, നമുക്ക് ഒറ്റയടിക്ക് എല്ലാം കൂടെ കൂടിയിട്ട് ഒരു 10-30 മേടിച്ചിട്ട് നമ്മൾ ഒരിക്കലും കൃഷി തുടങ്ങരുത്. ഒന്നേന്ന് തുടങ്ങുക, ഒന്നേന്ന് തുടങ്ങുക, രണ്ടേന്ന് രണ്ടാക്കുക. അങ്ങനെ അതിൽ നിന്ന് നമുക്ക് ഒത്തിരി പാഠങ്ങൾ പഠിക്കാനുണ്ട്. അനുഭവ പാഠങ്ങളാണ് ഏറ്റവും നല്ലത്. Experience is the best teacher എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ എൻ്റെ അനുഭവം അങ്ങനെയാണ്. അങ്ങനെ പഠിച്ച് ഇനി 23 വർഷം കൊണ്ട് ഞാൻ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കി. A to Z എന്ന് പറയാം, എല്ലാം പഠിച്ചു ഇതിൻ്റെ. അപ്പോൾ ഇത് ചെറുപ്പക്കാർക്ക് ഉള്ള മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും നല്ലതാണ് നമുക്ക് റിട്ടയർ ഹാൻഡ്സിനും അതുപോലെ തന്നെ മറ്റുള്ളവർക്കും നമുക്കൊരു വരുമാനവുമാണ്, അതുപോലെ തന്നെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഒരു ഹോബിയാണ്. ഈ ഹോബിയിലൂടെ നിങ്ങളെല്ലാവരും ചെയ്യുക. ഭയങ്കര ഔഷധമാണ്. ഈ ഔഷധത്തിൻ്റെ കാര്യം ഞാൻ പറയാനൊന്നുമില്ല. നിങ്ങൾ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ഈ ചെറുതേൻ്റെ ഏറ്റവും വലിയ ഗുണങ്ങൾ എല്ലാ രോഗങ്ങൾക്കും നല്ലതാണ്. പ്രത്യേകിച്ച് ആൻറ്റി ക്യാൻസറാണത്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ ഇവിടെ എൻ്റെ കയ്യിൽ ഇപ്പോൾ 8 ടൈപ്പ് തേനീച്ച കൂടുകളുണ്ട്. ചെറുതേൻ മാത്രമേ ഞാൻ വളർത്തുന്നുള്ളൂ. വൻതേൻ ഇല്ല, വൻതേൻ അതിനോട് വലിയ താല്പര്യമില്ല. ഞാൻ ചെറുതേനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഈ ലോകത്ത് 550 ടൈപ്പുകളുണ്ട്. അതിൽ നമ്മുടെ കേരളത്തിൽ ഏതാണ്ട് 8 ടൈപ്പ് ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. അതിലിപ്പോൾ മെയിനായിട്ടുള്ളത് എൻ്റെ കയ്യിലുള്ളത് ഒന്ന് വെള്ളത്തേനീച്ച, പിന്നെ കരിങ്കണ്ണി, ആനത്തുമ്പിക്കയ്യൻ, അതുപോലെ സൈലന്റ് ഡാമർ ബീസ്, പിന്നെ ഓർഡിനറി ഉള്ള ടൈപ്പുകളുണ്ട്. ഓർഡിനറി ആയിട്ടുള്ള 2-3 ടൈപ്പുണ്ട്. പിന്നെ നമുക്ക് നല്ലോണം കുത്തുള്ള ഈച്ചയുണ്ട്, കുത്തുന്ന ഈച്ചയുണ്ട്. കുത്തുക എന്ന് പറഞ്ഞാൽ കടിക്കുന്ന ഈച്ചകളുണ്ട്. പിന്നെ നമ്മളോട് ഇണങ്ങി നിൽക്കുന്ന ഈച്ചകളുണ്ട്. എന്നെ അധികം കടിക്കുകയില്ല, ഒട്ടും തന്നെ കടിക്കുകയില്ല. അങ്ങനെ ഇണങ്ങി നിൽക്കുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന ഈച്ചകളുണ്ട്. തേൻ ധാരാളം ഉണ്ടാക്കുന്ന ഈച്ചകളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ആട് പശുവൊക്കെ വളർത്തുന്നവർക്കറിയാം പല ടൈപ്പ് ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഈശ്വരൻ ഇതെല്ലാം സൃഷ്ടിച്ചിട്ടുണ്ട്. പല തരത്തിലുള്ള തേനീച്ചകൾ, ചെറുതേനീച്ച ഉണ്ട്. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, അതിനെപ്പറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ രസമാണ്. നമുക്കൊരു ഹോബിയായിട്ട് ഇത് എല്ലാവരും തുടങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ നമുക്കിന്നേ ഇവിടെ ഒരു സാധാ ജനസിൽപ്പെട്ട ഒരു രണ്ട് ഐറ്റത്തിന്റെ ഒരു ഡിവിഷൻ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടാ. അപ്പൊ സാറ് നമുക്ക് അതിന്റെ കുറച്ച് ഡിവിഷൻ ചെയ്യണതും വീഡിയോ ഒക്കെ നമുക്ക്, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്കിന്ന് ഇവിടുത്തെ തേനീച്ച കൂടുകളുടെ ഒരു കളക്ഷൻ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പൊ ഈ വീടിന്റെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ തേനീച്ച കൂടുകളാണ് കേട്ടാ. വീട് മൊത്തം തേനീച്ച കൂടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നമ്മ ചെടിച്ചട്ടികളൊക്കെയാണ് ഓരോ വീടിന്റെ അവിടെ കെട്ടിത്തൂക്കണമെങ്കിൽ ഇവിടെ അതിന് പകരം തേനീച്ച കൂടുകളാണ് ട്ടാ കെട്ടിത്തൂക്കിയേക്കണത്. ഈ ഭാഗത്തും എല്ലാ ഭാഗത്തും കണ്ട സാറ് നല്ല ഇതൊക്കെ കാണുമ്പോ നല്ല ഹാർഡ് വർക്കിംഗ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ ഇതാക്കിയിട്ടുണ്ട്. കണ്ട മുകൾ ഭാഗത്തൊക്കെ കണ്ട ചെടികളൊക്കെ കെട്ടിത്തൂക്കിയിടുന്നതിന് പകരം ദേ പഴയ മോഡൽ ഒരു ഷൂ കേസ് പോലെ ഒരു ഐറ്റം കണ്ട മടക്കി ചായച്ചേക്കണാണ് ചെറുതേനീച്ചകളെ. ഒരു സ്വിച്ച് ബോർഡിൽ ഈ മുകൾ ഭാഗത്തൊക്കെ.
പിന്നെ തേനീച്ചക്ക് വേണ്ടിയിട്ട് ഒരു ഷെഡും അതുപോലെ ഒരു വർക്ക്ഷോപ്പും അതില് ടൂൾസിന്റെ കുറച്ച് എക്യുപ്മെന്റ്സ് ഒക്കെ സാറ് കാണിച്ചു തരും. അപ്പൊ സാറ് ഇവിടെ ഈ ചെറുതേനീച്ചകളുടെ പെട്ടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇത്തരം ടൂൾസുകളാണ് ട്ടാ. മരം കട്ട് ചെയ്യണ മെഷീൻ കണ്ടോ, ഫാൻ കട്ടർ, അങ്ങനെ പല ഐറ്റങ്ങൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ട്ടാ.
ഇതൊരു 10-18 ഐറ്റംസ് ഉണ്ട്.
സാറ്
അപ്പൊ ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ട് മേടിച്ചത്. നമ്മൾ കറണ്ട് ഇല്ലെങ്കിൽ നമുക്ക് ബാറ്ററി കൊണ്ട് ഫങ്ഷൻ ചെയ്യുന്ന സാധനം.
അപ്പോ കറണ്ട് ഇല്ലെങ്കിലും പ്രവർത്തിക്കുന്ന മെഷീൻ.
രണ്ട്.
ഇപ്പൊ ഇത് ആനത്തുമ്പിക്കൈ എന്ന് പറഞ്ഞ ജലസിൽപ്പെട്ട ഒരു ഐറ്റം ഉണ്ട്. അതിനെയാണ് ഇപ്പൊ സജി സാറ് ഡിവിഷൻ ചെയ്യാൻ പോകുന്നത്.
ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ കുത്തുന്ന ഈച്ചനെ എല്ലാം ഇതിൻ്റെ അകത്ത് ഇവരുടെ ചാവോറുകളാണ്. അപ്പോൾ നിന്നെ ഞാൻ കുപ്പിയിലാക്കും എന്ന് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു ഇനി മുട്ടി കൊടുക്കുക. ഈ കുത്തുന്ന ഈച്ചകളെല്ലാം ഇതിൻ്റെ അകത്ത് കയറ്റുക, എന്നിട്ട് ഓപ്പൺ ചെയ്യുക. ഓക്കെ,
നോക്കട്ടെ, ഇത്തരം ഈച്ചകളെ ഉണ്ടാ നമുക്ക് ഈ കുപ്പിയിൽ കിട്ടിയത്. അപ്പൊ ഇതിനെ ഒരു തണലത്തേക്ക് മാറ്റി വെക്കാം.
ആ ഇത്ര പേര് വരും. അപ്പൊ നമ്മളിന്ന് ഈ ഹണി കോമ്പ് പെട്ടിയിലേക്കാണ് ഇത് ഇവര് കൊണ്ടുവന്നതാണ്, സനീഷ് കൊണ്ടുവന്നതാണ്. ഈ പെട്ടിയാണ്.
അപ്പൊ നമ്മൾ തന്നെ കൊടുത്ത പെട്ടിയാണ്. അപ്പൊ ഇതിലൊന്ന് പരീക്ഷണം നടത്തി നോക്കാൻ പോണേണ്.
അതിൻ്റെ അതോട് നമ്മൾ പരീക്ഷ നടത്തുന്നത്. ഓക്കെ, ഓപ്പൺ ചെയ്യാൻ പോവാ.
ഇത് ഓപ്പൺ ചെയ്യാനാണ്. ആനത്തുമ്പിക്കൈയും തേനീച്ചയുടെ ഒരു ജലസിൽപ്പെട്ട ഒരു ഈച്ചയാണ്.
കണ്ടോ,
അപ്പൊ ധാരാളം മുട്ടയും പൂമ്പൊടിയും
മുട്ടയുണ്ട്, പൂമ്പൊടിയുണ്ട്, ധാരാളം ഈച്ചയുണ്ട്.
തേനുണ്ട്.
കണ്ടോ, ഇവരെല്ലാം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഫാമിലി.
കോളനിയാണ്.
നല്ല രാജകീയ കുടുംബമാണിത്. ഇതെല്ലാം അമൃതാണ് ഇരിക്കുന്നത്. ഇതാണ് പുതിയ മുട്ട, ഇപ്പോ ഇട്ട മുട്ടകളാണ് ഇതെല്ലാം. ഇത് വിരിയാനുള്ള മുട്ടകളാണ്. ഇതിങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മല്ലെ നൈസായി കത്തി കൊണ്ട് മല്ലെ കട്ട് ചെയ്യുക, മല്ലേ ചെയ്യാവുള്ളൂ. അന്നേരം മറ്റു ഈച്ചകളെല്ലാം മാറിപ്പോക്കോളും ആ സൈഡിൽ നിന്ന്, അവർ നശിക്കുകയില്ല. നമ്മൾ ഒരു ഈച്ചനെയും കൊല്ലാതെ എടുക്കുക എന്നതാണ് ഇതിൻ്റെ വിദ്യ. ഇതിൻ്റെ നേരെ പകുതിയാക്കുക. നമ്മൾ ഇതിൻ്റെ അകത്ത് ഇതാ, അപ്പോൾ റാണി കൊണ്ട് അങ്ങോട്ട് മാറും.
ഒരു ഈച്ച പോലും അതിൻ്റെ അകത്ത് ചാകില്ല. അപ്പോൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് ഇത് നമ്മൾ ആദ്യം എടുക്കുക, ഒരു പീസ് നല്ല എടുക്കുക, നല്ല എടുക്കുക. എന്നിട്ട് അത്
പഴയ മുട്ടയും പുതിയ മുട്ടയും ഉണ്ടല്ലേ?
ആ ഉണ്ട്, ആ സിമ്പിൾ ടെക്നിക്ക്.
സിമ്പിൾ ടെക്നിക്കാണ് അല്ലേ?
ഇതാ ഇതിൻ്റെ വെച്ചു ഈ മുട്ടയും കൂടെ വെക്കുക. ഇതിൻ്റെ കൂടെ ഇവരുടെ പില്ലർ കൂട്ടി വെക്കുക, അതാണ് ഏറ്റവും നല്ലത്. ആ ഈ സൈഡ് വെച്ചു. ഇപ്പൊ ഈ ഗേറ്റിന്റെ അടുത്തോട്ട് വെച്ച് കൊടുത്താൽ ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലതാണ്. ഓക്കെ, പൂമ്പൊടി വെക്കാൻ
കുറച്ച് പൂമ്പൊടി, കുറച്ച് പൂമ്പൊടി എടുത്ത് വെക്കണേ കേട്ടോ.
പൂമ്പൊടിയും തേനും കൂടെ, പൊട്ടാത്ത തേനാണ് നല്ലത്, ഒരുപാട് വെക്കണ്ട.
ആ ആ
ഇത് കുറച്ച് ഈ മൂലയിലോട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത്രേ. അപ്പോൾ ആ ഡിവിഷൻ കഴിഞ്ഞു നമ്മൾ.
ആ
ഇനി ഈ ഈച്ചകള് ഇവിടെ ഇരിക്കുക, നമ്മൾ ഇതിന്റെ തേനെടുക്കുക, അതാണ് ഇതിന്റെ പരിപാടി.
ആ പറഞ്ഞു.
ഇതിൻ്റെ അകത്ത് ഒരു രഹസ്യമുണ്ട്. ഈ ലേറ്റസ്റ്റ് ഇൻവെൻഷൻ കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ ഈ തുറന്നിരിക്കുന്ന മുട്ടകളുണ്ടല്ലോ, ഈ പുതിയ മുട്ടകളെ, ഈ തുറന്നിരിക്കുന്ന മുട്ടകൾ ഇവർക്ക് റാണി സെല്ല് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. എത്ര വേണമെങ്കിലും ഇതിലുണ്ടാക്കാം. ഇപ്പൊ റാണി സെല്ല് നമുക്ക് കിട്ടിയില്ലെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ പുതിയ സെല്ല് ഉള്ള ഈ മുട്ടകൾ മാത്രം വെച്ചാൽ മതി, ഈച്ചകളെ മാത്രം.
അതിപ്പോ നമ്മ കട്ട് ചെയ്ത് വെച്ചേക്കണേല് അതുണ്ടല്ലേ, ആ സെല്ലുകളുണ്ടല്ലേ?
ആ അതുണ്ട്, അതുണ്ട്, അതാണ് ആ സെല്ലുകളുണ്ട്.
ആ സെല്ലുകളുണ്ടെങ്കിൽ അടുത്ത് കാണിച്ചു. ആ സെല്ലുകളുള്ളതുകൊണ്ട് അവര്
ആ റാണി സെല്ല് വേണം നിർബന്ധമില്ല. അവർ ഇതിലെല്ലാം റാണി സെല്ല് അവർക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഓക്കെ, കേട്ടോ, ഈ ഈച്ചകള് എന്നെ കടിക്കില്ല, എന്റെ ചുറ്റും ഇങ്ങനെ പറക്കുള്ളൂ. ഇവര് ഇണങ്ങിയ ഈച്ചകളാണ് കണ്ടോ. നിങ്ങളെ കടിച്ചെങ്കിലും കണ്ടോ കണ്ടോ ഇതിന്റെ പ്രത്യേകത നോക്കി കണ്ടോ, കത്തി കൊണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം ഇളകിയില്ല കണ്ടോ, ഒറ്റ ഈച്ച പോലും ചത്തിട്ടില്ല. നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ഓരോന്നിട്ട് കുത്തിയെടുത്താൽ അത് അതിന് ഡാമേജ് ആവും. ഇത് നല്ല കത്തി കൊണ്ട് കട്ട് ചെയ്യുക, നല്ല നൈസായിട്ടുള്ള നമ്മൾ കേക്കൊക്കെ മുറിക്കുന്ന കത്തി കൊണ്ടാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതെ,
അപ്പൊ സാറ് തേനെടുക്കാൻ പോണേ കേട്ടോ.
നമ്മൾ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് മെയ് മാസമാണ്. മെയ് മാസത്തിൽ നമ്മൾ തേനെടുക്കുമ്പോൾ ഒരിക്കലും ഫുൾ എടുക്കരുത്. ഡിസംബർ ജനുവരിയൊക്കെ പറ്റും. ഇതിൻ്റെ പകുതി നമ്മൾ ഇവർക്ക് വെക്കണം. നമ്മൾ ഇവരെ ഒരിക്കലും ലൂട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ കൊള്ളയടിച്ച് നശിപ്പിക്കരുത്. ഇവരെ നമുക്ക് വേണ്ടതാണ്, നല്ല സൈന്യമാണ്, നല്ല ജോലിക്കാരാണ്. അപ്പോൾ ഇവരെ നമ്മൾ എടുക്കേണ്ടത് ഇതിൻ്റെ പകുതി തേനെ എടുക്കാവുള്ളൂ. ഞാൻ അങ്ങനെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും കോളനി പോകില്ല. ഇതാ നമ്മളിവിടെ മല്ല ഇങ്ങനെ ഒന്ന് വരയ്ക്കുക, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വരയ്ക്കുക. വരച്ചിട്ട് ഈ താഴെ നിന്നാണ് ചെരിച്ച് പിടിച്ചിട്ട് ഈ താഴെ നിന്ന് നമ്മൾ എടുക്കാവുള്ളൂ. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇതിൻ്റെ അകത്തുള്ള ഈച്ചകൾ അടിയിൽ കൂടെ മുകളിൽ കൂടെ കയറി പോകും. ഇത് മോള് ഭാഗത്ത് ഇങ്ങനെ കട്ട് ചെയ്യുക, പില്ലർ കട്ട് ചെയ്യില്ലേ, എന്നിട്ട് ഇതുണ്ടോ ഈച്ചകൾ ചാകാതെ നമുക്ക് അവരെ രക്ഷിക്കുക. അപ്പോൾ അവർ കടിക്കൂല. അങ്ങനെ വരുമ്പോൾ ഈ മോള് ഭാഗത്തെയാണ് ആദ്യം പൊട്ടിക്കേണ്ടത്. നമ്മൾ ആക്രാന്തം കയറി പെട്ടെന്ന് കുത്തി പൊട്ടിക്കരുത്. മെല്ലെ മെല്ലെ ഇതാ ഈ മോള് ഭാഗത്ത് പൊട്ടിക്കുക. അപ്പം നിങ്ങൾക്ക് കാണാം ഈച്ചയൊന്നും ചായില്ല. അതുകൊണ്ട് ഇവരെല്ലാം പെട്ടെന്ന് മനസ്സിലായി ഇവർക്ക് ഞങ്ങൾ മാറണം കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ പൊട്ടിക്കുക. ഇങ്ങനെ അടിഭാഗത്തു നിന്ന് വേണം പൊട്ടിച്ച് പൊട്ടിച്ച് നമ്മൾ മുകളിലോട്ട് പോകാൻ. ഒരിക്കലും മുകളിൽ നിന്ന് പൊട്ടിക്കരുത് കണ്ടോ. ഇവിടെ ഒന്നും ഈച്ച വന്നിട്ടില്ല. സാവധാനം ചെയ്യുക. ഓക്കെ, നമ്മൾ അരിപ്പയിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ അരിപ്പ ഈച്ചകൾ കയറിപ്പൊക്കോളും വീഴുന്നവർ. ഈ കുറേ പേര് ഇതിൻ്റെ അകത്തോട്ട് വീഴുമല്ലോ. നമ്മൾ എടുക്കുന്ന ഭാഗം ഇങ്ങനെ ഇത്രയേ ഉള്ളൂ എന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട്
താഴ്ഭാഗത്തു നിന്ന് തന്നെ എടുത്തെടുത്ത് പോകണ്ടേ മുകളിലേക്ക്.
അത് താഴെ ഭാഗത്തു നിന്ന് വേണം എടുത്തെടുത്ത് പോകാൻ. ഒരിക്കലും മുകളിൽ നിന്ന് എടുക്കരുത്. കാരണം അത് പൊട്ടിയിട്ട് ഈച്ചയുടെ മുകളിൽ വീഴും, തല വീഴും.
അപ്പൊ കർഷകർക്കുള്ളൊരു നല്ല നിർദ്ദേശമാണ് സാറ് തന്നെ കേട്ടോ.
കർഷകർക്ക് ഒരു അതാണ് ഏറ്റവും നല്ലത്. ഓരോരുത്തർ നമ്മുടെ കോമൺ സെൻസ് യൂസ് ചെയ്യുക. ചുമ്മാ നമ്മൾ മുകളിൽ നിന്ന് പൊട്ടിച്ചാൽ താഴെ ഇരിക്കുന്ന ഈച്ചയെല്ലാം ചാവും. ഇതുണ്ട്, ഇവരെല്ലാം കയറി കയറി പോകുന്നുണ്ട്. അവർക്കൊരു 30 സെക്കൻഡൊക്കെ ഇന്റർവെൽ കൊടുക്കുക. അപ്പോൾ അന്നേരം ഒരു ഇന്റർവെൽ കൊടുത്താൽ വളരെ സന്തോഷം അവർക്ക്. കണ്ടോ, ഈച്ചകൾ ഡാമേജ് ആവില്ല. കാരണം ഇവരാണ് നമ്മുടെ സമ്പത്ത്. സൈന്യങ്ങളെ നശിപ്പിക്കാതെ നോക്കുക, അതാണ് യഥാർത്ഥ കർഷകർ. കണ്ടോ, അപ്പോൾ എനിക്കിപ്പോൾ ഒരു 3 ലക്ഷം പണിക്കാരുണ്ട് ഇവിടെ. ഇവർക്ക് ശമ്പളം കൊടുക്കണ്ട, ഇവർക്ക് സമരമില്ല, ഇവർ എന്നെ സഹായിക്കുന്നു. രാവിലെ ഇവർ അധ്വാനിക്കാൻ പോകുന്നു, വൈകുന്നേരം ഇവർ പല സമ്പത്തും കൊണ്ട് ഇവിടെ തിരിച്ചു വരും. കണ്ടോ, ഈ പൂമ്പൊടിക്ക് നല്ല വിലയുള്ള സാധനമാണ്. ഇത് സ്കിൻ ക്യാൻസർ, സ്കിന്നിൻ്റെ ഈ പൂമ്പൊടികൾ ഗുണം എന്താണെന്ന് വെച്ചാൽ സ്കിൻ ക്യാൻസർ, ആ സ്കിന്നിലെ പൊരിഞ്ച് ഇതൊക്കെ കളയാൻ നമ്മൾ ഇത് കഴിച്ചാൽ മതി. ഈ പൂമ്പൊടി കഴിച്ചു കഴിഞ്ഞാൽ കയ്യിൽ പൊരിഞ്ചുള്ളവർക്കെല്ലാം പൊരിഞ്ചു പോകും, ഉറപ്പാണത്. അത് കുറച്ച് നാൾ കഴിക്കണം. പിന്നെ സ്കിന്നിലെ ക്യാൻസർ, അപ്പോൾ നിങ്ങൾ ആമസോണിൽ അടിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കാണാം. ആമസോണിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ വിലയൊക്കെ കാണാം. പോളൻ എന്നാണ് ഇനി ഇംഗ്ലീഷ് പറയുന്നത്.
ഉണ്ടോ? ഈച്ചകൾക്ക് ഡാമേജ് ആകാതെ എടുക്കുന്നതാണ്. ഈച്ചകൾ എൻ്റെ ചുറ്റും പറക്കുന്നുണ്ടെങ്കിലും അവരെന്നോട് പറയുന്നത് ഇവരുടെ ഭാഷ മാത്രം എനിക്ക് ഇനി പഠിച്ചാൽ മതി. ഇവർ കുറച്ച് പേര് എന്നെ കടിക്കാൻ നോക്കും, പോ പോ മതി, ഞങ്ങളെ മുഴുവൻ കൊള്ളയടിക്കരുതേ എന്ന് പറയും. ഞാൻ പറയും, കൊള്ളക്കാരനല്ല ഞാൻ, ഞാൻ നിങ്ങളുടെ സ്നേഹിതനാണ്. അപ്പോൾ അവർ കടി നിർത്തും. അതാ ഇത് കൈ തൊടാതെ നമ്മൾ തേനെടുക്കുന്നതാണ്. കൈ തൊടാതെ എടുക്കണം. പറ്റുമെങ്കിൽ നമ്മൾ മുളയുടെ കഷ്ണങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. കത്തി പോലും ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. കേട്ടോ. എടുത്തു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇച്ചിരി ചെരിച്ച് വെക്കുക. ചെരിച്ച് കഴിയുമ്പോൾ ബാക്കിയുള്ളത് ഇങ്ങോട്ട് പോകുന്നു. തേൻ കംപ്ലീറ്റ് ഊറ്റിയെടുക്കുക. ഞാൻ ഇത്രയും തേൻ അവർക്ക് വെക്കും.
Yeah.